നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഈ ഒരു തെരഞ്ഞെടുപ്പ് കാലത്ത് ആഗോള അയ്യപ്പ സംഘമൊക്കെ നടത്തി ഒന്ന് മുഖം മിനുക്കാൻ നോക്കിയതാണ് നമ്മുടെ പിണറായി സർക്കാർ. പക്ഷേ ഇപ്പോൾ അത് മുഖത്ത് ഒരു വാരി കരിവാരി തേച്ച പോലെ ആയിരിക്കുകയാണ്. ചേച്ചി, നമ്മൾ rahul mamkootathil ആ വിവാദമൊക്കെ ഉണ്ടായ സമയത്ത് ശബരിമലയിൽ പോയപ്പോൾ എല്ലാവരും പറഞ്ഞിരുന്നതാണ്, ഓ ചെയ്ത പാപങ്ങളൊക്കെ ഏറ്റു പറയാൻ വേണ്ടി പോയതായിരിക്കും അയ്യപ്പന്റെ മുന്നിൽ എന്നൊക്കെ.
പിന്നെ മറ്റൊരു ഭാഗവും പറയുന്നുണ്ട്, ശബരിമല പോയതിന് ശേഷമാണ് പിണറായി സർക്കാരിന് ഇത്രത്തോളം കഷ്ടകാലം തുടങ്ങിയെന്ന്.
കഷ്ടകാലൊക്കെ തുടങ്ങിയത്. ഏതായാലും വിടാൻ ഉദ്ദേശിച്ചിട്ടില്ല. ഇപ്പോൾ rahul mamkootathil ഒരു പോസ്റ്റ് ഏറ്റവും പുതുതായി വന്നത് ചേച്ചി വായിച്ചു കാണുമല്ലോ. അത് കൃത്യമായിട്ട് ചില കാര്യങ്ങൾ പറഞ്ഞു വെക്കുകയാണ് ചെയ്തിരിക്കുന്നത്.
തീർച്ചയായിട്ടും രാഹുൽ ഇപ്പോൾ എന്നും ഓരോ പോസ്റ്റ് ഇടുന്നുണ്ട്. കഴിഞ്ഞ ദിവസം KSRTC bus ഉദ്ഘാടനം ചെയ്തപ്പോൾ DYFI നടത്തിയ ഒരു പ്രതിഷേധം, ഒരു വൃത്തികെട്ട പ്രതിഷേധം എന്ന് തന്നെ പറയാം.
അതെ
നല്ല രീതിയിലുള്ള സംഭാഷണമായിരുന്നില്ല, നമ്മൾ നേരത്തെയുള്ള ചർച്ചകളും പറഞ്ഞിരുന്നു. അപ്പോൾ അനാവശ്യമായിട്ടുള്ള ആ പ്രതിഷേധത്തിനെതിരെ നിങ്ങളുടെ മന്ത്രി തന്നെയാണ് ഇത്തരത്തിൽ എനിക്ക് ബസ് തന്നത് എന്നുള്ള കൊള്ളാതെ കൊള്ളിക്കുന്ന ഒരു പോസ്റ്റ് അങ്ങ് ഇട്ടു. അതിനുശേഷം ഇപ്പം എന്താണെന്ന് അറിഞ്ഞൂടാ, രാഹുൽ ഇപ്പം മൊത്തത്തിൽ സ്കോർ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെ വീണ്ടും ഒരു പോസ്റ്റ് ഇട്ടു. ഈ പറഞ്ഞോണം ശബരിമല അയ്യപ്പൻ്റെ പൊന്നുകെട്ട വിഷയത്തിൽ മാധ്യമങ്ങൾക്ക് ആഘോഷിക്കാൻ ഏതെങ്കിലും ഒരു ദിവ്യനെ എറിഞ്ഞു കൊടുത്ത് സ്വയം രക്ഷപ്പെടാമെന്ന് ഈ അമ്പലം വിഴുങ്ങിയ സർക്കാർ വിചാരിക്കണ്ട. ആ മസാല പുരട്ടിയ വാർത്തകൾക്ക് പിന്നാലെ പോകാൻ വിശ്വാസികളും അല്ലാത്തവരുമായ ഈ നാട്ടിലെ മനുഷ്യർ തയ്യാറല്ല. അപ്പൊ അതിൽ രാഹുൽ പറയുന്ന ഒരു കാര്യമുണ്ട്, മസാല പുരട്ടിയ വാർത്തകളുടെ പിന്നിൽ പോകാൻ ഇനി ഈ പറഞ്ഞതുപോലെ മാധ്യമങ്ങളൊന്നും വെറുതെ ഇങ്ങനെ ഇരിക്കണ്ട, അത് ഈ പറഞ്ഞോണോ എതിർ പാർട്ടികളും നിൽക്കണ്ട, അതിൻ്റെ പുറകെ പോകാൻ ഇനി മലയാളികളോ അല്ലെങ്കിൽ വിശ്വാസികളോ ഒന്നും ഈ നാട്ടിൽ തയ്യാറല്ല എന്നൊരു ബോധം കൂടിയാണ്, അല്ലെങ്കിൽ ഒരു പറയാതെ പറയുന്ന ചില കാര്യങ്ങളും കൂടിയാണ് രാഹുൽ കൊടുക്കുന്നത്. വെറുതെ എൻ്റെ പുറകെ നടന്ന് എൻ്റെ കഥകളുമായിട്ട് ഇങ്ങനെ മാധ്യമങ്ങൾ കൊണ്ടാടണ്ട, ഇത് തീർച്ചയായിട്ടും ശബരിമല അയ്യപ്പൻ്റെ പൊന്നു കെട്ടവനെ പൊക്കിയെടുക്കും എന്നുള്ളതാണ്. ഞങ്ങൾക്ക് ഉത്തരം തരേണ്ടത് ഏതെങ്കിലും അവതാരമോ ഉദ്യോഗസ്ഥരോ ദേവസ്വം ബോർഡോ അല്ല, മറിച്ച് നാട് ഭരിക്കുന്ന സർക്കാരാണ്. തീർച്ചയായിട്ടും ഇതുവരെ പിണറായി വിജയൻ ഒറ്റ അക്ഷരം മിണ്ടിയിട്ടില്ല. VN Vasavan ഇന്നലെ VD സതീശന്റെ മണ്ടക്കിട്ടാണ് കൊടുത്തത്. അതായത് സതീശനാണ് പൊന്നുകെട്ടതിൻ്റെ പിന്നിൽ, ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിയുടെ പിന്നിൽ VD സതീശനാണെന്ന്. അപ്പൊ ഇത്തരത്തിലാണ് ഒരു മന്ത്രി, ദേവസ്വം മന്ത്രി പറഞ്ഞിരിക്കുന്നത്. അപ്പം മാത്രമല്ല, ഒരുപാട് ചോദ്യങ്ങൾ അന്തരീക്ഷത്തിൽ നിലനിർത്തി സംശയത്തിന്റെ ആനുകൂല്യത്തിൽ കട്ട സ്വർണത്തിന്റെ പണക്കൊഴുപ്പിന്റെ PR-ൽ രക്ഷപ്പെടാം എന്ന് സർക്കാർ വിചാരിക്കേണ്ട. ഈ റീലുകളുടെ കാര്യം ഒക്കെ എപ്പോഴും ഈ CPM-ഉം DYFIയും രാഹുലിൻ്റെ കാര്യത്തിൽ പറയും.
അതെ
അത് തിരിച്ചങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഇനി PR വർക്കൊക്കെ ചെയ്ത് റീലുകളൊന്നും ഇട്ട് ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ നോക്കണ്ട. ഞങ്ങളുടെ ചോദ്യങ്ങൾ ഒന്നേ ഉള്ളൂ, ശബരിമല അയ്യപ്പ സ്വാമിയുടെ സ്വർണത്തിൽ പൊതിഞ്ഞ പാളികൾ എവിടെ? നാടിനെ കക്കുന്ന അയ്യൻ്റെ പൊന്നു കക്കുന്ന സർക്കാരിന് എതിരെ ഈ നാട് മതങ്ങൾക്കും വിശ്വാസങ്ങൾക്കും അതീതമായി സംഘടിക്കും, സംസാരിക്കും, പ്രതികരിക്കും. ഇതാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ പോസ്റ്റ്. അതിൽ ചിലത് ചിലർക്ക് കൊടുക്കേണ്ടുന്ന രീതി, മാധ്യമങ്ങൾക്കുൾപ്പെടെ കൊടുക്കേണ്ടുന്ന രീതി നല്ലൊരു കുത്തും കൊട്ടും ഒക്കെ കൊടുക്കുന്നുണ്ട്. പിന്നെ നല്ലൊരു പ്രതിഷേധമാണ് പോസ്റ്റിലൂടെ rahul mamkootathil പങ്കുവച്ചത്. പക്ഷെ അതിൻ്റെ കമൻറ്റുകളാണ് ഭയങ്കര വൃത്തികെട്ട കമൻറ്റുകൾ വരുന്നത്. ഞാൻ അപ്പം ചോദിക്കുക, എന്താ രാഹുൽ മാങ്കൂട്ടത്തിനെ ഇവർ നിങ്ങളെന്താ പൊക്കിയടിക്കുന്നുണ്ടെന്ന്? അതുകൊണ്ടല്ല. ഇതിപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിലായിക്കോട്ടെ, BJP ആയിക്കോട്ടെ, RSS ആയിക്കോട്ടെ, SNDP ആയിക്കോട്ടെ, NSS ആയിക്കോട്ടെ, ശബരിമല വിഷയത്തിൽ നിങ്ങൾ പ്രേക്ഷകർക്ക് എന്താണ് തോന്നുന്നത്? കാരണം ശബരിമല എപ്പോഴും ഈ പറഞ്ഞതുപോലെ വിശ്വാസികളുടെ ഒരു വലിയൊരു സ്വർഗം തന്നെയാണ് അവിടെ. ആ ഒരു ശബരിമല ഇത്രത്തോളം കള്ളത്തരം കൊള്ള, അത് ശബരിമല മാത്രമല്ല, ആറന്മുള ക്ഷേത്രത്തിൽ, ഹരിപ്പാട് ക്ഷേത്രത്തിൽ, ഇത്തരത്തിൽ നിരവധി ക്ഷേത്രങ്ങളിൽ ഇത്തരത്തിലുള്ള കൊള്ളകൾ ദേവസ്വം ബോർഡ് നടത്തി എന്നുള്ളതിൻ്റെ പല തെളിവുകളും ഇപ്പം മാധ്യമങ്ങൾ പുറത്തു വിട്ടുകൊണ്ടിരിക്കുക. അപ്പൊ ഇപ്പോൾ കുമ്മനം രാജശേഖരൻ പറയുന്നത് ദേവസ്വം ബോർഡിനെ പിരിച്ചുവിടുക, ക്ഷേത്രങ്ങളെല്ലാം വിശ്വാസികളെ ഏൽപ്പിക്കുക. ഒരു കണക്ക് ഞാൻ ഇത് നേരത്തെയുള്ള പല ചർച്ചകളിലും, നേരത്തെ ഞാൻ ജോലി ചെയ്തെടുത്തും ഒക്കെ ഇത്തരത്തിലുള്ള ചർച്ചകൾ ഞാൻ ഈ അമ്പലവുമായി ബന്ധപ്പെട്ട് ഞാൻ പറയുന്ന ഒരു കാര്യമാണ് ദേവസ്വം ബോർഡിനെ പിരിച്ചുവിടുക. ഞാൻ ഈ പറഞ്ഞ കാര്യം ദേവസ്വം ബോർഡിൻ്റെ ആവശ്യമില്ല. കാരണം ഇതൊരു കൂട്ടം വിശ്വാസികളുടെ കയ്യിലാണ്. നമുക്കറിയാം ആറ്റുകാൽ ദേവീക്ഷേത്രം ഏറ്റവും ലോകത്തിലെ ഏറ്റവും വലിയ സ്ത്രീകൾ ഒത്തൊരുമിക്കുന്ന ഗിന്നസ് വേൾഡ് റെക്കോർഡ് വരെ കിട്ടിയിട്ടുള്ള പൊങ്കാല ആറ്റുകാൽ ദേവീക്ഷേത്രം അവിടെ ട്രസ്റ്റാണ്. എന്ത് മനോഹരമായിട്ടാണ് അവിടുത്തെ
അതെ.
ഉത്സവങ്ങളൊക്കെ ഉണ്ടാകുന്നത്. അല്ലെങ്കിൽ മാത്രമല്ല അവിടുത്തെ ഈ ആറ്റുകാൽ പൊങ്കാല, മറ്റുള്ള പുനരുദ്ധാരണം, പഴയ ആറ്റുകാൽ ദേവീക്ഷേത്രം നമ്മൾ കണ്ടിട്ട് ഇപ്പം കണ്ടിട്ടില്ലേ, എന്തോരം കാര്യങ്ങളാണ് അവിടെ ഉണ്ടാക്കുന്നത്. അതേപോലെ തന്നെ ഈ പറഞ്ഞതുപോലുള്ള ട്രസ്റ്റിൻ്റെയും വിശ്വാസികളുടെയും കൂട്ടായ്മകളുടെയൊക്കെ പേരിലുള്ള ക്ഷേത്രങ്ങൾ എന്ത് മനോഹരമായിട്ടാണ് നിലനിൽക്കുന്നത്. അതിനൊരു കാരണമുണ്ട് കൃഷ്ണേന്ദു. കാരണം ഇതിനകത്ത് ഏതെങ്കിലും ഒരു വ്യക്തി ക്ഷേത്ര ഭരണസമിതിയിൽ ഒരു വ്യക്തി എന്തെങ്കിലും കള്ളത്തരം കാണിച്ചാൽ മറ്റുള്ളവർ കൈയോടെ പൊക്കും, നാട്ടുകാരുടെ വകയാണ്. അപ്പോൾ നാട്ടുകാരുടെ വകയായിട്ടുള്ള ഒരു പൊതുമുതൽ എന്നുള്ളൊരു പ്രതീതി ഉള്ളതുകൊണ്ട് അവിടെ ഒരു കള്ളത്തരം കൃത്യമായിട്ട് തെളിവും കൃത്യമായിട്ടുള്ള ഇതും നടക്കണം.
നടക്കൂല.
അതല്ലാതെ ഈ ദേവസ്വം ബോർഡിൻ്റെ കയ്യിൽ അതങ്ങനെ നാട്ടുകാർ കൊള്ളയടിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ ദേവസ്വം ബോർഡിൻ്റെ കയ്യിൽ കൊടുത്തേ. ഇപ്പം അവർ മൊത്തം കൊള്ളയടി, സർക്കാർ 3 കോടിയാണ് ആഗോള അയ്യപ്പ സംഗമം ദേവസ്വം ബോർഡ് കൊടുത്തത്. ഇത് ഹിന്ദു സമുദായത്തിൻ്റെ ഉന്നമനത്തിനും വിശ്വാസികളുടെ ഉന്നമനത്തിനും ക്ഷേത്രങ്ങളുടെ പുനരുദ്ധാരണത്തിനും ക്ഷേത്രങ്ങളുടെ നവീകരണത്തിനും ഒക്കെ വേണ്ടിയിട്ടുള്ള പണമാണ് ഇത് കൊണ്ടുവന്ന് അടിക്കുന്നത്. ഹരിപ്പാട് ക്ഷേത്രത്തിൻ്റെ മറ്റേ ദണ്ട് കാണുന്നില്ല, എവിടെ പോയി? ഈ അതേപോലെ തന്നെ ശബരിമലയിൽ പണ്ടൊരു വിഷയം ഉണ്ടായിരുന്നു, താഴികക്കുടം. അത് എങ്ങോട്ട് പോയെന്ന് ചോദിച്ചാൽ അറിഞ്ഞുകൂടാ, അത് ഇപ്പോഴും കിട്ടിയിട്ടില്ല. ഇപ്പോഴും അവിടെ വെച്ചിരിക്കുന്ന ഇപ്പോഴത്തെ താഴികൂടം മറ്റേ ഇതുപോലെ പൂശി വെച്ചേക്കുന്ന മറ്റേതില്ല, പഴയതില്ല. അപ്പോൾ എന്തോ ഒരു കോടിക്കണക്കിന് രൂപയുടെ സ്വത്തുക്കളാണ് നഷ്ടമാകുന്നത് ക്ഷേത്രങ്ങളിൽ നിന്ന്. അപ്പോൾ തീർച്ചയായിട്ടും കുമ്മനം പറഞ്ഞതുപോലെ ഇത് വിശ്വാസികളെ ഏൽപ്പിക്കുന്നതാണ് നല്ലത്. ദേവസ്വം ബോർഡ് പിരിച്ചുവിടുക, കുറേ എണ്ണം തിന്ന് മതിച്ച് ഇങ്ങനെ നിൽക്കുന്നതല്ലാതെ കട്ടുമുടിപ്പിക്കുന്നതല്ല. അപ്പോൾ ഇതിനെതിരെ ഒരു പ്രതിഷേധം, അത് BJP ആയിക്കോട്ടെ, ഞാൻ നേരത്തെ പറഞ്ഞ സംഘടനകൾ ആരുമായിക്കോട്ടെ, അവരൊരു പ്രതിഷേധം നടത്തുമ്പോൾ, ഇന്നലെ യൂത്ത് കോൺഗ്രസിൻ്റെ സന്ദീപ് വാര്യരുടെ നേതൃത്വത്തിൽ പ്രതിഷേധം നടത്തി. സന്ദീപ് വാര്യരെ പോലീസ് എന്നും മർദ്ദിക്കാൻ വേണ്ടിയിട്ട് എന്തോ ഇതായി. അപ്പം സന്ദീപിനെ ഇത് കുത്തരുത് ഇങ്ങനെ ഒരു ആരോ അവിടെ നിന്നുകൊണ്ട് പറഞ്ഞു. ഇതിൻ്റെ താഴെ വരുന്ന കമൻറ്റുകൾ എന്താണ്? നിങ്ങൾ ആദ്യം ഒരു കാര്യം മനസ്സിലായി, എനിക്കോ നിങ്ങൾക്കോ ഈ കാണുന്ന പ്രേക്ഷകർക്കോ ഈ സമരം നയിക്കാനോ അല്ലെങ്കിൽ സർക്കാരിനെതിരെ അല്ലെങ്കിൽ ഈ കൊള്ളക്കാരന്മാർക്കെതിരെ പ്രതികരിക്കാനോ സാധിക്കില്ല. നമ്മളൊക്കെ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ ഇരുന്ന് വികാരം കൊള്ളാനും അല്ലെങ്കിൽ വെറുതെ കമൻ്റ് ഇടാനേ പറ്റത്തുള്ളൂ. പക്ഷേ ഈ ഇറങ്ങി പ്രതിഷേധിക്കുന്നവർക്ക് അതറിയൂ. ഞാൻ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ഇതുകൂടെ, അത് CPM ആണെങ്കിലും ശരി, നാളെ ഒരു സമയത്ത് കോൺഗ്രസ് വരുക, BJP വരുക, CPM ഇത്തരത്തിൽ പ്രതിഷേധിച്ചാലും ഞാൻ അവരോടൊപ്പം നിൽക്കും. കാരണം എപ്പോഴും സമരം എന്ന് പറയുന്നത് അവർക്ക് വേണ്ടിയിട്ടല്ല, ഈ ജനത്തിന് വേണ്ടിയിട്ടാണ്. ഞാനും നിങ്ങളും ഒക്കെ ഉൾപ്പെടുന്ന, നമുക്ക് രാഷ്ട്രീയമില്ലാത്ത എന്നാൽ രാഷ്ട്രീയമുള്ള ഈ ജനങ്ങൾക്ക് വേണ്ടിയിട്ടാണ് എന്നുള്ളൊരു തോന്നൽ പല സമരങ്ങളും നിങ്ങൾ കാണിക്കേണ്ടതായിട്ടുണ്ട്. അത് ഇത് മാത്രമല്ല, ശബരിമല വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് മാത്രമല്ല, പല സമരങ്ങളും ഞാനത് കണ്ടിട്ടുണ്ട്. ഭയങ്കര സന്ദീപ് വരാ, അവനത് കിട്ടണം, അവന് ഒരെണ്ണം കൂടെ കൊടുക്കട്ടെ, ഇങ്ങനെയൊക്കെയാണ് ഇതിടണം. ഒന്ന് ചിന്തിക്കുക, അദ്ദേഹത്തിന് ഈ പറഞ്ഞോണം അടി ഇടിയും തൊഴിയും കെട്ടിട്ട് ഒന്നും സാധിക്കാനില്ല. ശബരിമല വിഷയം, ശബരിമല അയ്യപ്പനെ മൊത്തത്തിൽ എടുത്തോണ്ട് പോയതിനോ അദ്ദേഹത്തിനോ അല്ലെങ്കിൽ ഈ പറയുന്ന VD സതീശനോ അല്ലെങ്കിൽ കുമ്മനം രാജശേഖരനോ രാജീവ് ചന്ദ്രശേഖരനോ ഒന്നും സാധിക്കാനില്ല. പക്ഷേ നിങ്ങൾ വിശ്വാസികൾ കൊടുത്തിരിക്കുന്ന മുതലാണ് കട്ടുകൊണ്ടിരിക്കുന്നത്, നമ്മുടെ നാടിൻ്റെ മുതലാണ് ധൂർത്തടിക്കുന്നത് എന്നുണ്ടെങ്കിൽ ചോദിക്കേണ്ടുന്ന ഉത്തരവാദിത്തമുണ്ട്. അത് നമുക്ക് പറ്റില്ല എന്നുണ്ടെങ്കിൽ ഈ കോടിക്കണക്കിന് ആൾക്കാർ താമസിക്കുന്ന ഇടയിൽ കുറച്ച് പേർക്കത് ചോദിക്കാൻ പറ്റും. അവർ ആ ഒരു സമര പോരാട്ടത്തിൽ, രാഷ്ട്രീയ നേതാവ് എന്ന് പറയുന്നത് അതുകൊണ്ടാണല്ലോ, ആ ഒരു പദവിയിലേക്ക് കുറച്ച് മനുഷ്യർ കടക്കുന്നുണ്ടെങ്കിൽ പല രാഷ്ട്രീയ നേതാക്കളെയും നമ്മൾ പുച്ഛമായിട്ടാണ് കാണുന്നത്. പക്ഷെ അവർ ചെയ്യുന്ന ചില കാര്യങ്ങൾ നമ്മളവിടെ നന്മ കാണും. ഇപ്പോൾ Rahul Mamkootathil ഇത്തരത്തിൽ പ്രതിഷേധിച്ചു, അദ്ദേഹത്തിന് വേണമെങ്കിൽ ഫേസ്ബുക്കിൽ ഇടേണ്ട കാര്യമില്ല. പക്ഷേ അദ്ദേഹത്തിൻ്റെ പ്രതിഷേധം അറിയിക്കുമ്പോൾ അതിൻ്റെ താഴെ വരുന്ന കമൻറ്റുകൾ ഒന്ന് വായിക്കണം. മറ്റേ വയനാട് ദുരന്തത്തിൻ്റെ അടിച്ചു മാറ്റി എന്നൊക്കെ പറഞ്ഞാൽ അത് ആദ്യം മനസ്സിലാക്കുക, അത് ഗർഭം കലക്കി, പിന്നെന്തുവാണ്
ഗർഭം കലക്കി, ഇതൊക്കെയാണ് വരുന്നത്. ആദ്യം പോയി പിന്നെ നമുക്ക് പറയാൻ പറ്റാത്ത ഭാഷയൊക്കെ ഉണ്ട്.
പറയാൻ പറ്റാത്ത ഭാഷയൊക്കെ ഉണ്ട്,
ആദ്യം കൊണ്ടുപോയി കൊച്ചിന്റെ ഒരു തന്തയെ കൊടുക്കുക, ഇതൊക്കെയാണ് അത് പറയാൻ പറ്റാത്ത ഭാഷ.
ഇങ്ങനെ അതിലും വൃത്തികെട്ട ഭാഷകളുണ്ട്. എന്തായാലും അത് പ്രേക്ഷകരുടെ മുമ്പിൽ എത്തിക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഇത് കൂടുതൽ ഇപ്പോൾ ഏതൊരു പാർട്ടിക്കാരായിരിക്കാം, CPM cyber ഗ്രൂപ്പിൽ നിന്ന് വരും.
ആ പോസ്റ്റിന് താഴെ ഒന്ന് വായിച്ചു നോക്കി കഴിഞ്ഞാൽ മനസ്സിലാവും.
എന്നാലെങ്കിലും ഒന്ന് ചിന്തിക്കുക, ഈ CPM അനുഭാവികളാണെങ്കിൽ തന്നെ ഒന്ന് ചിന്തിക്കൂ, നിങ്ങളുടെയും കൂടെ മുതലല്ലേ ഇപ്പോൾ പോയിരിക്കുന്നത്, നിങ്ങളുടെയും കൂടെ മുതലല്ലേ ഇത്, സർക്കാരല്ലേ ഉത്തരം പറയേണ്ടുന്നത്. അപ്പം നമ്മൾ അന്തം കമ്മി അല്ലെ അന്തം ഇത് അന്തംസംഖ്യ ഇങ്ങനെയൊക്കെ പറയുമ്പോൾ ഒന്ന് ചിന്തിക്കുക, നിങ്ങൾ രാഷ്ട്രീയമായിക്കോളൂ മതമായിക്കോളൂ, പക്ഷെ അത് അന്ധമാകരുത് എന്നുള്ളൊരു ബോധവും കൂടെ, പൊതുബോധവും കൂടെ ഉണ്ടായിരിക്കണം. ഇത് നമ്മളൊന്ന് വ്യക്തിപരമായിട്ട് നമ്മുടെ കുടുംബത്തിൽ ഇരുന്നൊന്ന് ചർച്ച ചെയ്യും. നമ്മളൊക്കെ വിശ്വാസികളാണ്, ഇപ്പോൾ ഹിന്ദു മതവിശ്വാസികളാണ്, ക്രിസ്ത്യൻ മതവിശ്വാസികൾ. അപ്പം നമ്മുടെയൊക്കെ ഒരു പള്ളിയുടെ അല്ലെങ്കിൽ ഒരു ക്ഷേത്രത്തിൻ്റെയൊക്കെ ഒരു പൊതുമുതൽ നഷ്ടപ്പെടുമ്പോൾ സ്വാഭാവികമായിട്ട് നിങ്ങൾ ആദ്യം നിങ്ങളുടെ രാഷ്ട്രീയം മാറ്റി വെച്ചിട്ട് നിങ്ങളുടെ കുടുംബത്തിൽ ഇരുന്നൊന്ന് ചർച്ച ചെയ്യൂ. ഇത് പൊതുമുതൽ നഷ്ടമായല്ലോ, നമ്മൾ എന്നും പ്രാർത്ഥിക്കുന്ന ഈശ്വരനല്ലേ, അല്ലെങ്കിൽ ഇതെങ്ങനെയാണ് നഷ്ടം? നമ്മളും ഒരു പക്ഷേ ശബരിമലയിൽ പോയവരും ഇതിനകത്ത് കാണുമല്ലോ. അപ്പോൾ ആ കൊണ്ടുവന്നിട്ട ഇത് എങ്ങനെയാണ് നഷ്ടമായത്, അത് തിരിച്ചു പിടിക്കണം, എനിക്കോ സാധിക്കുന്നില്ല, അല്ലെങ്കിൽ ഞാൻ ഇന്ന രാഷ്ട്രീയ പാർട്ടിയിൽ നിൽക്കുന്നു, പക്ഷേ വെറുതെ ഈ ഫേസ്ബുക്കിനകത്ത് കിടന്ന് ഈ സോഷ്യൽ മീഡിയക്കകത്ത് കിടന്ന് അർമാദിക്കാതെങ്കിലും ഇരുന്നൂടെ എന്നാണ്. അപ്പം ചില കാര്യങ്ങൾ സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങൾക്ക് പ്രതിഷേധം വരുമ്പോൾ ഒരു പക്ഷേ ഈ അന്ധമായിട്ടുള്ള രാഷ്ട്രീയ പാർട്ടികളിൽ വിശ്വസിക്കാതെ അതിന് നിങ്ങൾ പ്രതികരിച്ചില്ലേലും വേണ്ടിയില്ല, മിണ്ടാതിരിക്കുക, അതാണ് ചെയ്യാനുള്ളത്. അവർ ഇന്നലെ ഈ പറഞ്ഞോണം ജലപീരങ്കി അതും ഇതുമൊക്കെ ഉപയോഗിച്ച ശരിക്കും പോലീസുകാരുടെ ചവിട്ടും കുത്തുമൊക്കെ എത്രയോ രാഷ്ട്രീയ നേതാക്കൾ കൊള്ളുന്നു. അത് ഒന്നും ആലോചിക്കാതെ അവർക്ക് വേണ്ടിയിട്ടല്ല. ഇപ്പോഴും എത്രയോ പേര് നമ്മളിടയ്ക്ക് ഇവിടെ ചെറിയാൻ ഫിലിപ്പിനെ പോലുള്ള വ്യക്തികളെ നമ്മളിവിടെ കൊണ്ടുവരാറുണ്ട്. അദ്ദേഹത്തിന് തീരെ വയ്യായികയിലാണ് അദ്ദേഹം ഇവിടെ വന്നിരിക്കുന്നത്. നമുക്കറിയാം, അദ്ദേഹം പണ്ട് ചവിട്ടും തൊഴിയൊക്കെ കൊണ്ടതിൻ്റെ അല്ലെങ്കിൽ അടി ഇടിയൊക്കെ കൊണ്ടതിൻ്റെ പേരിലാണ് ഇടയ്ക്ക് വേറെ ഒരു യുവ നേതാവിനെ വരെ നമ്മളിവിടെ കൊണ്ടുവന്നിരുത്തിയപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞു, ഞാൻ ആരാണെന്ന് പറയുന്നില്ല, അദ്ദേഹം ഇരുന്നപ്പോൾ എന്തോ ഒരു കംഫർട്ടബിൾ അല്ല, വയ്യ രഞ്ജിനി, ഇത്തരത്തിൽ എനിക്ക് ഒത്തിരി അടിയും തൊഴിയൊക്കെ കൊണ്ടതിൻ്റെ നട്ടലൊക്കെ ഒടിഞ്ഞു പറഞ്ഞൊക്കെ ഇരിക്കുകയാണ്. ഇത്ര ചെറുപ്പത്തിൽ തന്നെ അദ്ദേഹത്തിൻ്റേതായ ബുദ്ധിമുട്ടുകൾ അദ്ദേഹം എന്നോട് പറഞ്ഞു. എനിക്ക് തന്നെ വിഷമം തോന്നി. അപ്പോൾ ഇത്തരത്തിൽ ഞാൻ പറയാനുള്ള കാരണം, അത് ഒരു രാഹുൽ അദ്ദേഹത്തിൻ്റെ വ്യക്തി ജീവിതത്തിൽ ചിലപ്പോൾ അദ്ദേഹം നല്ലതായിരിക്കില്ല, ചിലപ്പോൾ ചില തെറ്റുകൾ കാണും. പക്ഷേ എന്നാലും ഒരു തെറ്റുകൾ കൊണ്ട് ഒരു 1000 നന്മകൾ ചെയ്യുമ്പോൾ നമ്മളത് മറന്നു പോകരുത്. അപ്പോൾ ചില പ്രതിഷേധങ്ങളും സമരങ്ങളിലൊക്കെ പോരാടുന്നവരെ ഇത്തരത്തിൽ നമ്മൾ കളിയാക്കരുത്. കാരണം നമുക്ക് ചെയ്യാൻ പറ്റും, നമ്മളവിടെ പോയി നിന്ന് അടികൂടൂ. അപ്പോൾ അത് ഓരോരുത്തരുടെ ഉള്ളിലുള്ള ഒരു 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 വികാരമാണ് അല്ലേ, നാടിന് വേണ്ടിയിട്ട് ചെയ്യണം എന്നുള്ളൊരു വികാരം. ആരെങ്കിലും അറിഞ്ഞുകൊണ്ട് പോയി ഈ സമരത്തിൽ പങ്കെടുത്ത് ആര് ഈ പറയുന്ന ഈ എഴുതുന്ന ഏതെങ്കിലും വ്യക്തികൾക്ക് അടികൊള്ളാൻ പറ്റുമോ? പറ്റില്ല. ഒരടി ഒരു ലാത്തി ചാർജ് ആകുമ്പോഴേ അവർ പിന്നെ പോവില്ല. പക്ഷെ ഇതൊക്കെ ഇവരൊക്കെ നിൽക്കുന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ പദവി എന്നതിനേക്കാളും അപ്പുറം ഒരു ഉള്ളിൽ കുഞ്ഞിലേ ഉണ്ടാവുന്ന ഒരു വികാരമാണ് ഇവരൊക്കെ. നമ്മൾ പറയത്തില്ലേ, ചെറിയ ചില കുഞ്ഞുങ്ങൾക്ക് വരയ്ക്കാനാണ് കഴിവ്, പാടാൻ കഴിവുള്ളവർ ആ രീതിയിൽ പോകും. ചിലർ ഈ പറയുന്ന ചികിത്സിക്കാനാണ് അങ്ങനെ പോകും. ചിലവർക്ക് രാഷ്ട്രീയ സേവനമാണ്. അവരൊക്കെ കുഞ്ഞിലേ ഇറങ്ങി ഒരു പക്ഷേ SFI ആണെങ്കിലും KSUലാണെങ്കിലും ഇറങ്ങി വന്നവരാണ്. അപ്പോൾ എല്ലാ തരത്തിലും നമ്മൾ കളിയാക്കും, രാഷ്ട്രീയ മന്ത്രിമാരെയൊക്കെ കളിയാക്കുമെങ്കിലും ചില കാര്യങ്ങളിൽ അവർ നമ്മുടെ നാടിന് വേണ്ടി ചെയ്യുന്നതിൽ നമ്മളെ അവരെ സപ്പോർട്ട് ചെയ്തില്ലെങ്കിലും മിണ്ടാതിരിക്കുക എന്നുള്ളതാണ്.
ചേച്ചി, ഇതിപ്പോ കുറച്ച് മുതിർന്ന നേതാക്കളൊക്കെ ഇനിയിപ്പോ ഇറങ്ങാൻ പോവാണ്. ഇപ്പോൾ 18-ന് പന്തളത്തൊരു പ്രതിഷേധ മാർച്ച് നടക്കുന്നുണ്ട്.
അതെ അതെ പ്രതിഷേധമുണ്ട്.
അത് പാലക്കാട് നിന്ന് മുരളീധരൻ, കാസർഗോഡ് നിന്ന് K മുരളീധരനും, അതുപോലെ പാലക്കാട് നിന്ന് കൊടിക്കുന്നിൽ സുരേഷ്, തിരുവനന്തപുരത്ത് അടൂർ പ്രകാശ്, അതുപോലെ തന്നെ മൂവാറ്റുപുഴയിൽ നിന്ന് ബെന്നി ബെഹനാൻ, ഇവരൊക്കെ കൂടെ ഒരു ജാഥ സംഘടിപ്പിച്ചിട്ട് അത് 18 പന്തളത്ത് അവസാനിക്കുന്ന പോലെ ഒരു പ്രതിഷേധ മാർച്ച് തന്നെ നടക്കാൻ, അതായത്
അതെ. അല്ല, ഇത് കൃത്യമായിട്ട് ഇത് ജനം മുഴുവനും ഏറ്റെടുത്തു കഴിഞ്ഞത്. ഇതിപ്പോ ഒരു ക്ഷേത്രത്തിൽ നിന്നല്ല, നിരവധി ക്ഷേത്രങ്ങളിൽ ഇനിയിപ്പോ എല്ലാ ക്ഷേത്രങ്ങളുടെയും കണക്കെടുപ്പ് എടുക്കാൻ പറഞ്ഞിട്ടുണ്ട്, ദേവസ്വം ബോർഡ് തന്നെ പറഞ്ഞിട്ടുണ്ട്.
പറഞ്ഞിട്ടുണ്ട്.
അപ്പോൾ കണക്കെടുക്കണം, അത് ഒരു മുതലും നഷ്ടപ്പെട്ടു പോകരുത്. നമ്മളുടെ ദേവന് കിട്ടുന്ന മുതൽ ഓരോ വിശ്വാസികൾക്കും കിട്ടുന്ന, ഈ നാടിന് കിട്ടുന്ന മുതലാണ്. അപ്പോൾ അത് ഒരു പക്ഷേ ഞാൻ പറയുന്ന എല്ലാ മത വിശ്വാസികളും ഒത്തൊരുമിക്കണം, ഒരു ഹിന്ദു മത വിശ്വാസികൾ ഒത്തൊരുമിക്കണം, ദേവസ്വം ബോർഡിനെ പിരിച്ചുവിടുക, അതാണ് ഏറ്റവും അധികം. കാരണം ഇതിപ്പം ശബരിമലയിൽ കൊടുത്തവനും ഇല്ല, കട്ടവനും ഇല്ല, കണ്ടവനും ഇല്ല, ആ ഒരു ലെവലിലേക്ക് മാറിയിരിക്കുക. ഉണ്ണികൃഷ്ണൻ പോറ്റി പറയുന്നു, അപ്പുറത്തേതാ മറ്റേ പഴയ പ്രസിഡന്റ് വാസു പറയുന്നു മറ്റേ ആളാണ്, മുരാരി ബാബു പറയുന്നു ഞാനെല്ലാം നേരത്തെ ഇങ്ങനെയാണെന്ന്. അപ്പം ഇങ്ങനെ പല രീതിയിൽ ആരും ഇതിന് തെളിവുകളില്ല, CCTV ദൃശ്യങ്ങളില്ല, ഇത് കൊണ്ടുപോകുന്നതിൻ്റെ ഇല്ല, ഒന്നുമില്ല. പക്ഷേ വിജയമല്യ കൊടുത്ത സ്വർണ്ണം എവിടെയെന്ന് ചോദിച്ചാൽ അറിയില്ല, സ്വാഹ എന്നേ പറയാനുള്ളൂ. അപ്പം ഇത്തരത്തിൽ കട്ടുമുടിപ്പിക്കുന്ന ആ കള്ളന്മാർക്കെതിരെ പ്രതികരിക്കണം, ജനം ഒറ്റക്കെട്ടാകണം. ഒരു ഹിന്ദു സമുദായത്തിന് മാത്രം പ്രശ്നമല്ല, ഒരു വിശ്വാസി സമുദായത്തിന് മാത്രം പ്രശ്നമല്ല, മൊത്തത്തിലുള്ള നമ്മുടെ കേരളത്തിൻ്റെ, നമ്മുടെ സംസ്കാരത്തിൻ്റെ, പൈതൃകത്തിൻ്റെ എല്ലാ ജനങ്ങളുടെയും ഒരു പ്രശ്നമാണ്. കാരണം ഇത് കട്ടുമുടിച്ചവരെ കണ്ടെത്തേണ്ടുന്ന ഉത്തരവാദിത്വം നാം ഓരോരുത്തർക്കുമുണ്ട്. അത് കണ്ടെത്തണം. ഈ പ്രതിഷേധ ചൂടിൽ പല പല കാര്യങ്ങളും, ഈ ഒരു വിഷയത്തിൽ മാത്രമല്ല, ഏത് പ്രതിഷേധങ്ങളിലും സമരച്ചൂടിൽ സമരത്തിൻ്റെ അടികൊള്ളുന്ന പ്രവർത്തകർക്കെതിരെ ഇത്തരത്തിലുള്ള വൃത്തികെട്ട ഭാഷ പ്രയോഗിക്കാതിരിക്കുക. അത് രാഹുൽ മാങ്കൂട്ടത്തിലാണെങ്കിലും ഷാഫി ആണെങ്കിലും കുമ്മനമാണെങ്കിലും രാജീവ് ചന്ദ്രശേഖർ ആണെങ്കിലും ഇനി പിണറായി വിജയനാണെങ്കിലും തീർച്ചയായിട്ടും നല്ലൊരു നാടിൻ്റെ നന്മയ്ക്കായിട്ട് വേണ്ടി നമുക്ക് ഒത്തൊരുമിച്ച് കൈകോർക്കാം.